സെൻ എന്തിനാ നമ്മൾ എടുക്കുന്നത്? ഏഹ് ഒന്ന് മോഡിഫിക്കേഷൻ ചെയ്യാനും ഒന്ന് അടിച്ചു പൊളിക്കാനും. ഇതിന്റെ ലെവല് സൗണ്ട് നിങ്ങൾ നോക്കാം, നോക്കണേ, കാണു കാണിച്ചു തരാം. പൊളിക്കാൻ ആഗ്രഹിക്കണ്ടോ? വണ്ടി സെന്ന് ചെറിയ പൈസക്ക് എം പി എഫ് ഐ ആണ് വരുന്നത് എഞ്ചിന്. ഇനോവ എടുക്കുന്നത് വെറും രണ്ടേകാലിന്. ഏഹ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ പേപ്പറുള്ള വണ്ടി. അപ്പൊ എന്തായാലും വാഗ്നർ രണ്ടായിരത്തി നാല് മോഡല് വെറും നാപ്പത്തി അയ്യായിരം രൂപ വണ്ടി ഇവിടെ നടക്കാം, വണ്ടി ഇവിടെ കൊണ്ടുപോവാ.
അതെ, നാൽപ്പത്തയ്യായിരം റുപ്യക്ക് വണ്ടി കൊണ്ടാ.
ഇനി ഹലോ ഫ്രണ്ട്സ്, മുക്താറാണ്. അങ്ങനെ വീണ്ടും നമ്മളെ മൻസൂർ ഖാൻ അടുത്തേക്ക് വന്നിട്ടുണ്ട്. മൻസൂർ ഖാൻ ഈ പ്രാവശ്യം ഓഫർ ഉണ്ടോ? ഏഹ് ഇത് മനുഷ്യൻ കുടുങ്ങി.
ഓഫറോട് ഓഫറാണ്.
നിങ്ങളൊരു വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ശേഷം സത്യം പറയാലോ, എല്ലാവരും വീഡിയോ കമന്റ്
നമ്മൾ തന്നെ പക്ഷേ നമ്മൾ വിളിക്കുന്നത് നൂറാൾ വിളിച്ചാൽ രണ്ടോ മൂന്നോ ആക്കി വണ്ടി ആവശ്യമുള്ളൂ.
ആ
പക്ഷെ അവനെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ വെറുതെ വിളിച്ചുകൊണ്ട് ശല്യപ്പെടുത്തരുത്.
ആ
ഏഹ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വിളിക്കുക.
ആ സത്യം പറഞ്ഞാൽ ഞാൻ ഏത് വീഡിയോ ചെയ്ത് കഴിഞ്ഞാലും മൻസൂർ ഖാൻ ഇവിടെ മൻസൂർ ഖാന്റെ വീഡിയോ വേണം, മൻസൂർ ഖാന്റെ ഷോറൂം കാണിക്കണം. മനുഷ്യൻ കുടുങ്ങി പല അവസ്ഥ. അതാണ് വീണ്ടും ഓടി വന്നത്.
അല്ല, നമുക്ക് രണ്ട് മൂന്ന് നമ്പറൊക്കെ ഉണ്ടാവില്ല, ഫോൺ നമ്പർ.
ആ
നമുക്കിത് പേഴ്സണലായിട്ടും നമ്മളെ പ്രൈവറ്റായിട്ടും നമ്മളെ ബിസിനസ്സിൻ്റെ കാര്യത്തിനായിട്ടും ഒക്കെ ഒരു നമ്പറുള്ളൂ.
ആ ഒറ്റ നമ്പറേ ഉള്ളൂ ഉള്ളത്.
അപ്പോൾ ഇത് വിളിക്കുമ്പോൾ ചില ആൾക്കാർ കമൻ്റൊക്കെ പറയും, ആ കാക്ക ഫോൺ എടുക്കണില്ല, അങ്ങോട്ടും ഇങ്ങോട്ട്.
ആ ആ ആ ആ കാക്ക എന്ത് മനുഷ്യനാണ്, വിളിച്ചിട്ട് ഫോണും എടുക്കില്ല, അങ്ങനെ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും.
സംഭവം ഒന്നാമത് എന്താണ്?
അപ്പൊ ബഡ്ജറ്റ് കാർ നോക്കുകയാണെങ്കിൽ ആ സ്വിഫ്റ്റ് വരുന്നുണ്ട്, സെന്ന് വരുന്നുണ്ട്, വാഗ്നർ വരുന്നുണ്ട്, ഒരുപാട് മോഡൽ വരുന്നുണ്ട്.
അതെ അതെ
ഇനി അതേപോലെ തന്നെ നിങ്ങൾ ഒരു ഇനോവ നോക്കുന്ന ആളാണെങ്കിൽ ഏകദേശം ഒരു മൂന്നോളം ഇനോവ വരുന്നുണ്ട്, ഫോർച്യൂണർ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു ആൾട്ടോ വന്നിട്ടുണ്ട്. ചെക്കന്മാർക്ക് ഹരം കൊള്ളിക്കാൻ പറ്റുന്ന സെന്ന് വേറെ ലെവല് സാധനം ഇപ്പം കാണിച്ചു തരാം. വിശ്വസിക്കുന്ന ഓരോരോ ഉറപ്പുമില്ല. കാരണം രണ്ടായിരത്തി അഞ്ച് മോഡൽ വെറും മുപ്പത്തി മൂന്നായിരം കിലോമീറ്റർ മാത്രം ഓടിച്ചിട്ടുള്ളൂ.
അതെ,
എത്ര ശതമാനം ഗ്യാരണ്ടി കൊടുക്കുക?
നൂറ്റിക്ക് നൂറ് ശതമാനം കാണിച്ചു കൊടുക്കാം, ഉറപ്പാണ്.
ഉറപ്പാണോ? വെറും മുപ്പത്തി മൂന്നായിരം കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളൂ,
ആ ആ മീറ്റർ കാണുന്ന കിലോമീറ്റർ അല്ല എന്നുണ്ടെങ്കിൽ ഓല് ഓല് തന്ന കായ് തിരിച്ചു കൊടുക്കാം.
തിരിച്ചു കൊടുക്കും.
ആ
രണ്ടായിരത്തി അഞ്ച് മോഡലാണ്. വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ് വരുന്നത് അല്ലേ?
അതെ, റീപ്ലേസ്മെന്റ് മാത്രമല്ല, സിംഗിൾ സിംഗിൾ ഓണർഷിപ്പാണ്.
ഏഹ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, സിംഗിൾ ഓണർഷിപ്പ് ആണ്,
വേറെ വണ്ടി ഒരു ലെവല് തെറ്റിയിട്ടില്ല.
തെറ്റിട്ടില്ല.
അല്ല,
അപ്പൊ എന്തായാലും ബഡ്ജറ്റ് കാറുകളും പിന്നെ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസും കാര്യങ്ങളും സെക്കൻഡ് സെക്കൻഡ് കീ ഒക്കെ ഉണ്ടല്ലേ?
ഫസ്റ്റ് ക്ലാസ് ഇൻഷുർ ഉണ്ട്, സെക്കൻഡ് ചാർജ് ഉണ്ട്, ആ സെക്കൻഡ് ഉണ്ട്, തുരുമ്പില്ല, റെസ്റ്റ് ഇല്ല, ഫ്ലഡ് ഇല്ല.
ഏഹ് ഒന്നുമില്ല. ഇനി അതേപോലെ തന്നെ സെന്ന് സെന്ന് രണ്ടായിരം മോഡൽ നമുക്ക് എത്ര കൊടുക്കും?
രണ്ടായിരത്തി അമ്പത് രൂപ നാൽപ്പത്തിയാറ് രൂപ കൊടുക്കാം.
നാൽപ്പത്തി അയ്യായിരം രൂപ കൊടുക്കാം. ഒരു ഇനോവ നോക്കുന്ന ആളാണെങ്കിൽ വെറും രണ്ടേകാൽ ലക്ഷം രൂപയ്ക്ക് ഒരു ഇനോവയും കൊടുക്കാം അല്ലേ മൻസൂർക്ക?
അതെ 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 അതെ
അപ്പൊ എന്തായാലും നമ്മൾ വീഡിയോയിലേക്ക് പോവാണ്. കറക്റ്റ് സ്പോട്ട് എവിടാ വരുന്നത്?
മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്, പാണ്ടിക്കാട് നിന്ന് ഉള്ളോട്ട് നാല്
പാണ്ടിക്കാട്. പാണ്ടിക്കാട് എന്ന് പറഞ്ഞാൽ ഓക്കെ, അവിടെ കഴിഞ്ഞ്.
ആ വെട്ടിക്കാട്ടിരി.
പക്ഷെ അവിടുന്ന് അടുത്ത പണി ഇങ്ങോട്ടാ വെട്ടിക്കാട്. വെട്ടിക്കാടിലെ നിങ്ങൾ വരുന്നെങ്കിൽ മേ
അല്ല, വെട്ടിക്കാട് പാണ്ടിക്കാട് പഞ്ചായത്തിൽ വെട്ടിക്കാട്ട് അറിയാത്തവരാരും ഉണ്ടാവില്ല.
ആ പാണ്ടിക്കാട് പഞ്ചായത്തില് പുറത്തുനിന്ന് വരുന്നവർക്ക് അറിയില്ലല്ലോ.
ആ അല്ലല്ല,
അപ്പൊ വെട്ടിക്കാട്ടിരി പഞ്ചായത്തിലേക്ക് ഇവിടേക്ക് വരണമെങ്കിൽ ആ മാപ്പ് എന്തായാലും വേണം.
അത് അത് നമ്മൾ ഇട്ട് കൊടുക്കാം.
പക്ഷെ ഇങ്ങോട്ട് വരുന്ന ഒരു വൈബ് സത്യം പറഞ്ഞുതരാം, വേറെ എവിടെയോ പോയൊരു ഫീലിംഗ് ആണ്. ഈ കുന്ന് ആ ഊട്ടി പോയൊരു ഫീലിംഗ് ആണ്.
ഊട്ടി പോയല്ലോ. ആ എന്നാ
രണ്ട് ഭാഗത്തും മരങ്ങളും മറ്റേ റബ്ബർ മരങ്ങളൊക്കെ ആയിട്ട്. ഇപ്പൊ എന്തായാലും ലൊക്കേഷൻ വാങ്ങിയിട്ട് എന്തായാലും വന്നാൽ മതി.
അതെ അതെ
നമ്മൾ വീഡിയോ തുടങ്ങാൻ പോവാണ്. പഴയമാതിരി ജഗപക കിഗപക ഒന്നുമില്ല, നോർമൽ ഒരു വീഡിയോ ആയിട്ട് പോവാണ്.
അതെ അതെ, നമ്മൾ നാടൻ പരിപാടി.
നാടൻ പരിപാടിയാണ് തുടങ്ങാൻ, നാടൻ തന്നെ തുടങ്ങാൻ പോണത്. അടിയിൽ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, ആരും മിസ്സാക്കണം. നേരെ വീഡിയോയിലേക്ക് കിട്ടുള്ളൂ. മൻസൂർക്ക, നമുക്ക് ഫസ്റ്റ് തന്നെ സെന്ന് അങ്ങോട്ട് തുടങ്ങാം.
അതെ,
ചെറിയൊരു പൈസക്ക് നല്ലൊരു സെന്ന്, ചെക്കന്മാർക്ക് മോഡിഫിക്കേഷൻ ചെയ്യാൻ പറ്റുന്ന ഒരു വൈറ്റ് സെൻ തന്നെയാണ് വരുന്നത്.
അതെ,
കാണാൻ നല്ല വൃത്തിയുണ്ട്. ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി അഞ്ച്.
രണ്ടായിരത്തി അഞ്ച്. ഓണർഷിപ്പ് വരുന്നത്?
Ownership third.
Third ownership. കിലോമീറ്ററോ?
Kilometre ഒന്ന് പത്ത്.
ഒന്ന് പത്ത്. ഏതാ എഞ്ചിൻ വരുന്നത്?
എം ബി എഫ് ഐ എഞ്ചിനാണ്.
ആ ഓക്കെ. അത്യാവശ്യം എല്ലാവരും അന്വേഷിച്ച് നടക്കുന്ന ഒരു വണ്ടി.
ആ seat seat cover seat seat cover കാര്യങ്ങൾ എന്ന മാതിരി പുതിയ ഇൻഷുറൻസ് ആണ്.
ഉള്ളിലേക്ക് ഇന്ത്യയിലൊക്കെ നോക്കുമ്പോൾ ഇതിന്റെ ഉള്ളിലൊക്കെ സീറ്റ് cover കാര്യങ്ങൾ ഇന്ത്യയിലൊക്കെ നല്ലോണം കാണിച്ചു കൊടുക്ക്. ആ എത്ര വരെ പേപ്പർ ഉണ്ട്?
രണ്ട് വർഷം കൂടി പേപ്പറുണ്ട്.
രണ്ട് വർഷത്തെ പേപ്പർ ഉണ്ട്. ഒരു ആവറേജ് ടയറാണ് വരുന്നത്. ഒരു അറുപത് ശതമാനം ഒരു അറുപത് ശതമാനം ടയറാണ് വരുന്നത് വണ്ടി മൊത്തം.
ഒരു അറു അറുപത് ശതമാനം അറുപത് ശതമാനം. പിന്നെ A C A C power steering, power window, central lock ഒക്കെ ഉണ്ട്.
ആ ആ ആ എല്ലാം ഉണ്ട്.
ആ എഴുപത്തെട്ട് റുപ്യാണ് ചോദിക്കണത്.
നമ്മളെ പ്രൈസ് ആണ് വരുന്നത്? ആ ലാസ്റ്റ് എത്ര കൊടുക്കുക?
ഒരു എഴുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
എഴുപത്തഞ്ച് റുപ്യ കൊടുക്കുക. അതല്ല, എത്ര വരെ പേപ്പർ ഉണ്ട്?
രണ്ട് വർഷം കൂടി ഉണ്ട്, പേപ്പറുണ്ട്.
രണ്ട് വർഷത്തെ പേപ്പറുണ്ട്. എഴുപത്തയ്യായിരം റുപ്യക്ക് രണ്ടായിരത്തി അഞ്ച് സെൻ അല്ലേ?
ആ എം ബി എഫ് ഐ എഞ്ചിന്.
ആ ഓക്കെ. ഇനി അതേപോലെ തന്നെ ഈ രണ്ടായിരം ഇതേതാ മോഡൽ വരുന്നത് തന്നെ?
അത് രണ്ടായിരം മോഡല്.
രണ്ടായിരം മോഡൽ. രണ്ടായിരം മോഡൽ തന്നെ എത്ര ചോദിക്കുന്നത്?
രണ്ടായിരം മോഡല് നമ്മളത് കിടക്കാച്ചി വണ്ടിയാണ്.
ആ ആ ആ
ഒരു തുരുമ്പോ റെസ്റ്റോ അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റുകളും ഇല്ല.
കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല.
രണ്ടായിരം മോഡലാണ് വരുന്നത്.
അതെ.
കാർബേറ്റർ അല്ല വരുന്നത്?
ആ കാർബറേറ്റർ.
കാർബേറ്റർ ആണ് വരുന്നത്. ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് തേർഡ്, ആ second second
second ownership. കിലോമീറ്ററോ?
കിലോമീറ്റർ പിന്നെ ഒന്നിൻ്റെ മുകളിൽ ഓടിയിട്ടുണ്ട്.
ഏ ഒന്നിന്റെ മുകളിൽ ഓടിയിട്ടുണ്ട്.
ഒന്നിൻ്റെ മുകളിൽ ഓടിയിട്ടുണ്ട്.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇല്ല.
ലാസ്റ്റ് എത്ര കാ ചോദിക്കുന്നത്?
ലാസ്റ്റ് ഇത് നമ്മൾ അമ്പത് റുപ്യ ചോദിക്കണത്. അവർ വന്നിട്ട് പരമാവധി നമുക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ആ ആ അമ്പത് റുപ്യാണ് ചോദിക്കുന്നത്.
ഒരു
ലാസ്റ്റ് എത്ര കൊടുക്കും?
ഒരു നാൽപ്പത്തഞ്ച് റുപ്യ കൊടുക്കാം കൊടുക്കാം.
നാൽപ്പത്തഞ്ച് റുപ്യ ഫൈനലായിട്ട് കൊടുക്കാം അല്ലേ? ഓക്കെ. ഇനി നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ഒരു ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ആണ് വരുന്നത്.
ആ ഇത് നമ്മൾ പിന്നെ ഒരു ടോക്കൺ കിട്ടിയ വണ്ടിയാണ്.
ആ
ഇപ്പോൾ അവർ അവർ കൊണ്ടുപോവുകയാണെങ്കിൽ ഇപ്പോൾ
ആ
അവർ ഒരാഴ്ചത്തെ അവധി പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി പറയാൻ പറ്റുള്ളൂ.
പറയാൻ പറ്റുള്ളൂ. ഏതാ മോഡൽ വരുന്നത്?
ആ ഇത് രണ്ടായിരത്തി പതിനഞ്ചാണ്.
രണ്ടായിരത്തി പതിനഞ്ച്. എത്ര രൂപ പറഞ്ഞേ?
അത് നമ്മൾ ഒന്നേ തൊണ്ണൂറിന്.
ഒന്നേ തൊണ്ണൂറല്ലേ? എന്നാ അതാ അവിടെ കട്ടെ. ഇതിപ്പോ ഓൾറെഡി ടോക്കൺ ആയതാണ്. ഈ ആൾട്ടോ
ആ ഈ ആൾട്ടോ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് റേസറാണ്.
രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് രജിസ്ട്രേഷന്, ഇരുപത്തേഴ് വരെ പേപ്പർ ഉണ്ട്.
ഇരുപത്തേഴ് വരെ പേപ്പറുണ്ട്. ആ Ownership second.
ഓണർഷിപ്പ് വരുന്നത്? Second ownership. കിലോമീറ്ററോ?
Kilometre ഒരു എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
എൺപത്തയ്യായിരം കിലോമീറ്റർ. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ആ ഇഷ്ട ഇഷ്ട കാര്യങ്ങളൊക്കെ ഓക്കെയാണ്.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഓക്കെ. ഇന്ത്യയിലൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു ഇന്ത്യയിലാണ്.
ആ
ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു പതിനേഴ് ഒരു പതിനെട്ട് മൈലേജ് എന്തായാലും കിട്ടുമല്ലേ?
അതെ.
പ്രൈസ് ആണ് വരുന്നത്?
ഇത് ഒന്നേകാലം നമ്മൾ ചോദിക്കുന്നുണ്ട്. ഒരു ഒന്നേ ഇരുപതിന് നമുക്ക് ലാസ്റ്റ് കൊടുക്കാം.
ഒന്ന് ഇരുപത് ലാസ്റ്റ്.
അതായത് രണ്ടായിരത്തി പത്ത് വണ്ടിൻ്റെ വിലക്ക് നമുക്ക് ഇത് കൊടുക്കാം.
ആ ഒന്ന് ഇരുപതിന് ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് അല്ലേ? ആ രണ്ടായിരത്തി ഇരുപത്തി വരെ പേപ്പറുള്ള ഒന്ന് ഇരുപത് നമുക്ക് ലാസ്റ്റ് കൊടുക്കാം.
അതെ, രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പേപ്പറിൽ Alto A A C power steering ഒക്കെ വർക്കിംഗ് ആണ്.
ആ ഒക്കെ വർക്കിംഗ് കാര്യങ്ങളാണ് അല്ലേ? ഓക്കെ. ഇനി അതേപോലെ തന്നെ ഒരു വാഗ്നർ വരുന്നുണ്ട്. ഈ വാഗ്നർ ഏതാ മോഡൽ വരുന്നത്?
ഈ വാഗണർ രണ്ടായിരത്തി നാലാണ്.
രണ്ടായിരത്തി നാല്. എത്ര വരെ പേപ്പർ ഉണ്ട്?
ആ ഇതിൻ്റെ ടാക്സ് ഇപ്പോൾ ഒരു ഒരു മാസമായി തെറ്റിക്കിടക്കുകയാണ്.
ആ ആ ആ
റിന്യൂവൽ അടുത്ത മാസം എടുക്കണം. ഇപ്പോൾ ഈ കോലത്തിൽ ഈ വണ്ടി എടുക്കുകയെന്നുണ്ടെങ്കിൽ നാൽപ്പത്തയ്യായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
ആ രണ്ടായിരത്തി നാല് രണ്ടായിരത്തി നാല് Wagon R
രണ്ടായിരത്തി നാല് A C എ സിയും പവർ സ്റ്റിയറിംഗ് ഒക്കെ ഉള്ള വണ്ടി.
Okay, A C power steering ഒക്കെ ഉള്ള വണ്ടി, രണ്ടായിരത്തി നാല് വണ്ടി ഇങ്ങനെ തരാൻ പോകുന്നത് നാൽപ്പത്തി അയ്യായിരം റുപ്യക്ക്.
അതെ അതെ പേപ്പർ എടുത്തിട്ടാണെങ്കിൽ അതിന് അതിന് അതിൻ്റെ ചിലവും കൂടി കൂടും.
അത് പേപ്പർ എടുക്കാതെ, പേപ്പർ എടുത്തിട്ട് എടുക്കുകയാണെങ്കിൽ ആ കൂടും.
ഒരു പത്ത് പതിനയ്യായിരം ഇരുപതിനായിരം റുപ്യ കൂടും. ആ
അപ്പൊ പേപ്പർ എടുക്കാതെ എടുക്കുകയാണെങ്കിൽ നാൽപ്പത്തി അയ്യായിരം റുപ്യക്ക് എടുത്തുണ്ടാവാം.
അതെ
അപ്പൊ എന്തായാലും വാഗ്നർ രണ്ടായിരത്തി നാല് മോഡൽ വെറും നാൽപ്പത്തി അയ്യായിരം റുപ്യന്റെ വണ്ടി ഇവിടെ നടക്കാം, വണ്ടി ഇവിടെ കൊണ്ടുപോവാം.
അതെ നാൽപ്പത്തയ്യായിരം റുപ്യക്ക് വണ്ടി നോക്കട്ടെ.
ഇനി ഈ ആൾട്ടോ, ആൾട്ടോ ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഒമ്പത് പത്ത് റേസുള്ള വണ്ടിയാണ്. രണ്ടായിരത്തി
രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പത്ത് രജിസ്ട്രേഷൻ. ഓണർഷിപ്പാ വരുന്നത്?
ഓണർഷിപ്പ് ഫസ്റ്റ് ഓണർഷിപ്പാണ്.
First ownership.
First class insurance ഉണ്ട്.
ആ കിലോമീറ്ററോ?
കിലോമീറ്റർ ഇരുപത്തി എട്ടായിരം കിലോമീറ്റർ.
ഇരുപത്തെട്ടായിരം കിലോമീറ്റർ.
അതെ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ല ഇല്ല ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. പ്രൈസ് എങ്ങനെ വരുന്നത്?
പ്രൈസ് നമ്മൾ ഒന്നേ മുപ്പതാണ് ചോദിക്കണത്.
ആ ഒന്നേ കാലിട്ടിയാ കൊടുക്കുക.
ഒരു ഒന്നേ കാലിട്ടിയാൽ കൊടുക്കാം. ആ ഈ ഈ ഓട്ടോ ഒക്കെ കറക്റ്റ് പക്ക കറക്റ്റാണ്.
എത്ര എത്ര കിലോമീറ്റർ പറഞ്ഞത്?
ഇത് ഇരുപത്തി ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിക്കണം.
ഇരുപത്തെട്ടായിരം കിലോമീറ്റർ മാത്രം ഓടിച്ചിട്ടുള്ളൂ ആൾട്ടോ.
അതെ പക്കാണ്, ഗ്യാരണ്ടി കൊടുക്കുക.
അത് പക്കാണോ? പക്കാണ്, തെള്ളി ഗ്യാരണ്ടി കൊടുക്കുക.
ആ
ലാസ്റ്റ് എത്ര പറഞ്ഞത്?
ഒന്നേ മുപ്പതാണ് നമ്മൾ ചോദിക്കണത്.
ആ ലാസ്റ്റ് ഫൈനലായിട്ട് കൊടുക്കുക.
ഈ ഒന്നേ കാലിൽ നമുക്ക് ലാസ്റ്റ് കൊടുക്കാം.
ഓ ഒന്നുമില്ല, തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. എ സി വർക്കിംഗ് ആണ്.
ഒരു ഏവറേജ് ടയർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ
നല്ല ഇന്റീരിയലാണ്, വൃത്തിയുണ്ട്.
അതെ അതെ
കാരണം ആ ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിച്ച ആ ഒരു വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ
ഇനിയിപ്പോ നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ഈ ഒരു ആൾട്ടോ. ഈ ആൾട്ടോ ഏതാ മോഡൽ വരുന്നത്?
ആൾട്ടോ ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി.
രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി. ഓണർഷിപ്പ് വരുന്നത് നാലായിട്ടുണ്ട്.
ഓണർഷിപ്പ് ഇത് പിന്നെ നാലായിട്ടുണ്ട്.
കിലോമീറ്ററോ?
കിലോമീറ്റർ അറുപത്തയ്യായിരം.
അറുപത്തയ്യായിരം. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇല്ല. ഇത് ഫസ്റ്റ് ആ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് പിന്നെ വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
രണ്ടായിരത്തി നാലല്ലേ പറഞ്ഞത്? ആ എത്ര വരെ പേപ്പർ ഉണ്ട്?
പേപ്പർ രണ്ടായിരത്തി പന്ത്രണ്ടാകുമ്പോൾ ഇരുപത്തിയേഴ് പേപ്പർ ഉണ്ടാവും.
ആ രണ്ടായിരത്തി പന്ത്രണ്ട് ആയതുകൊണ്ട് ഇരുപത്തേഴ് വരെ പേപ്പർ ഉണ്ട്. ഉള്ളിലേക്ക് ഇന്ത്യയിലേക്ക് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു ഇന്ത്യയിലും കാര്യങ്ങളാണ്.
അതെ ഇത് നമ്മൾ ഒന്നേ അറുപതാണ് ചോദിക്കുന്നത്.
ലാസ്റ്റ് എത്ര കൊടുക്കാം നമുക്ക് ഫൈനലായിട്ട്? ആ
ഒന്ന് അമ്പത്തഞ്ച് കൊടുക്കാം നമുക്ക് ലാസ്റ്റ്.
രണ്ടായിരത്തി പന്ത്രണ്ട് ഒന്ന് അറുപതാണ് ചോദിക്കുന്നത്.
ആ ഒന്ന് ആ ആ ഇത് രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്.
ലാസ്റ്റ് ഒന്ന് അമ്പത്തഞ്ചിന് കൊടുക്കാം അല്ലേ? മൻസൂർ, ഈ ഒരു മോഡൽ ഏതാ വരുന്നത്? രണ്ടായിരത്തി പത്ത് വണ്ടി, എൽ എക്സ് I ആണ് വരുന്നത്.
ആ എൽ എക്സ് I ആണ്.
ഓണർഷിപ്പ് വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഇതും തന്നെ ഒരു എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എഴുപതിനായിരം കിലോമീറ്റർ.
ആ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല.
അതെ ഒക്കെ ഓക്കെയാണ്.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഓക്കെ. ഏവറേജ് ടയർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ പ്രൈസ് ഒന്നേ മുപ്പത് ഫൈനലാണ്.
പ്രൈസ് ആണ് വരുന്നത്? ഒന്നാ മുപ്പത്. ഫൈനലാണോ? ഫൈനലാണ്. എന്തെങ്കിലും ഒന്ന് വർക്ക് ചെയ്യാൻ വന്നിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കാം അല്ലേ?
അത് വരട്ടെ, ജനങ്ങൾ വരട്ടെ. അതെ അതെ
ഓക്കെ. ഇനി നെക്സ്റ്റ് കാണിക്കാൻ പോകുന്ന ഒരു ബീറ്റാണ് വരുന്നത്. ഏകദേശം ബീറ്റ് രണ്ട് മോഡലുണ്ടല്ലേ?
അതെ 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 ഇത് ഡീസലാണ്.
പെട്രോളും വരുന്നുണ്ട്, ഡീസലും വരുന്നുണ്ട്. ഇത് പെട്രോളോ ഡീസലോ? ഡീസലാണ് വരുന്നത്. ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട്.
രണ്ടായിരത്തി പന്ത്രണ്ട്. ഓണർഷിപ്പാ വരുന്നത്?
Ownership second.
കിലോമീറ്ററോ?
കിലോമീറ്റർ തൊണ്ണൂറടുത്ത് ഓടിയിട്ടുണ്ട്.
തൊണ്ണൂറിനടുത്ത്. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
അല്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഹിസ്റ്ററി എന്താണ്ടോ?
ഹിസ്റ്ററി നമ്മൾ നോക്കിയിട്ടില്ല. പക്ഷേ ഹിസ്റ്ററി ഒന്നും വേറെ മേജർ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ മേജർ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഡീസലാണ് വരുന്നത്.
ഡീസലാണ് വരുന്നത്.
പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് ഇത് ഒരു റുപ്യ ചോദിക്കണത്, നമുക്ക് തൊണ്ണൂറ് റുപ്യ കൊടുക്കാം.
തൊണ്ണൂറ് രൂപ ലാസ്റ്റ് ഫൈനലായിട്ട് കൊടുക്കാം അല്ലേ? ഓക്കെ. ഇനി നെക്സ്റ്റ് ബീറ്റ് ഏതാ വരുന്നത്? അതേതാ പെട്രോള്?
നെക്സ്റ്റ് പെട്രോള്
ആ പെട്രോൾ ഏതാ വരുന്നത്?
പെട്രോള് രണ്ടായിരത്തി പിന്നെ പത്ത് വണ്ടിയാണ്.
ബാ
പത്ത് പത്ത് പതിനൊന്ന് റേസറാണ്.
രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനൊന്ന് ബീറ്റ് പെട്രോൾ ആണ് വരുന്നത്.
ആ ഓണർഷിപ്പ് മൂന്നായിട്ടുണ്ട്.
ഓണർഷിപ്പ് വരുന്നത്?
ഇത് കിലോമീറ്റർ ഒന്നിൻ്റെ മേലെ ഓടിയുണ്ട്.
മൂന്നാമത്തെ ഓണർഷിപ്പ്. കിലോമീറ്ററോ? ഒന്നിന്റെ മുകളിൽ. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ബോണ്ട് റീപ്ലേസ്മെൻറ്റ് ഉണ്ട്.
ബോണറ്റ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. പ്രൈസ് ആണ് വരുന്നത്?
വേറെ എഞ്ചിൻപരമായിട്ട് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
പ്രൈസ് ആണ് വരുന്നത് ഏഹ് എഴുപത് റുപ്യക്ക് ഫൈനലാണോ?
പ്രൈസ് നമുക്ക് എഴുപത് റുപ്യ കൊടുക്കാം. എഴുപത് റുപ്യ. ആ വരട്ടെ, വന്നിട്ട് നമുക്ക് ഇന്ത്യയിലൊക്കെ സൂപ്പറാണ്.
ഉള്ളിൽ ഇന്ത്യയിൽ എന്താ പാട്?
ഇന്ത്യയിലൊക്കെ നല്ല
അത്യാവശ്യം വൃത്തിയുള്ളത് അടുപ്പിച്ച് വെച്ചാൽ മതി. കാരണം ഇത് വണ്ടി ഇങ്ങനെ കൺജസ്റ്റഡ് ആയിട്ട് വെച്ചോണ്ട് എന്താ അറിയോ, ഉള്ളോട്ടുള്ള ഇന്ത്യയിൽ അങ്ങനെ കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. ലാസ്റ്റ് എഴുപത് റുപ്യക്ക് ഏഹ് മാക്സിമം ഇനി എന്താ കുറയോ?
ആ അതെ അതെ വരട്ടെ, വന്നിട്ട് എന്തെങ്കിലും. ഇത്
ഓക്കെ, ഇനി നെക്സ്റ്റ് നോക്കാൻ പോകുന്ന ഒരു സാൻഡ്രോ ആണ് വരുന്നത്.
സാൻഡ്രോ രണ്ടായിരത്തി എട്ട്,
സാൻഡ്രോ ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി എട്ട്. ഓണർഷിപ്പ് വരുന്നത് മൂന്നാമത്തെ ഓണർഷിപ്പ്.
ഓണർഷിപ്പ് മൂന്ന്,
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്നേ പത്ത് കോടി ഉണ്ട്.
ഒന്നേ പത്ത്. റീപ്ലേസ്മെന്റ് എന്താ ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ബോണ്ടും മെയിൻ ഗ്ലാസ് റീപ്ലേസ്മെൻറ്റ്.
ബോണറ്റും മെയിൻ ഗ്ലാസും റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഉള്ളിലേക്ക് ഇന്ത്യയിലൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം ഒരു ആവറേജ് ഇന്ത്യയിലും കാര്യങ്ങളും അതുപോലെ തന്നെ ആവറേജ് ടയർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല വൃത്തിയുള്ളൊരു വണ്ടിയല്ലേ?
അതായത് ഇത് രണ്ടായിരത്തി പിന്നെ ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പറും കാര്യങ്ങളും ഉണ്ട്.
ടാക്സ് റിന്യൂവൽ, പിന്നെ ഇൻഷുറൻസ് പുതിയതാണ്, ബാറ്ററിയും പുതിയതാണ്.
ആ ആ ബാറ്ററി പുതിയതാണ്. പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് നമുക്കൊരു എഴുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
എഴുപത്തഞ്ച് രൂപ എടുക്കാം. ലാസ്റ്റ് ഫൈനലാണോ?
എഴുപത്തഞ്ച് റുപ്യേൻ്റെ ഒരു മാരുതിൻ്റെ കാര്യമല്ലുള്ളൂ.
ആ ചെറിയ പൈസ ഒക്കെ അല്ലേ? ഇനി എന്നാലും എന്തായാലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കൂലേ?
ഇനി അതുപോലെ വന്നാൽ എങ്ങനെയായാലും നമ്മൾ പിന്നെ ഓലെടുക്കുന്ന തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ. ഇനി അതേപോലെ തന്നെ ഒരു ഐറ്റം വരുന്നുണ്ട്. ഐറ്റം ഏതാ മോഡൽ വരുന്നത്?
ആയിട്ട് രണ്ടായിരത്തി പതിനാല്.
രണ്ടായിരത്തി പതിനാല് ഐറ്റന്.
ആ ഓണർഷിപ്പ് ഫസ്റ്റ് ഓണറാണ്, പക്ഷേ ഓല് സെക്കൻഡ് ആക്കിയിട്ടുണ്ട്,
ഓണർഷിപ്പ് വരുന്നത് ഫസ്റ്റ് ഓണർഷിപ്പ് ആണ്, ഇപ്പൊ സെക്കൻഡിലേക്ക് മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. കിലോമീറ്ററോ?
കിലോമീറ്റർ അറുപത്തി എട്ടായിരം.
അറുപത്തെട്ടായിരം. ഹിസ്റ്ററി
ഇഷ്ടമൊക്കെ ഓക്കെയാണ്,
ഓക്കെ ആണല്ലേ? ഇന്ത്യയിലൊക്കെ എന്താ പാട്? അത്യാവശ്യം നല്ല വൃത്തി ഉണ്ടല്ലേ?
സൂപ്പറാണ്. ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയുള്ള ക്ലീൻ പീസ് വണ്ടിയാണ്.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു ഇന്ത്യയിലും കാര്യങ്ങളാണ് വരുന്നത്. പ്രൈസ് ആണ് വരുന്നത് രണ്ടേകാല്.
പ്രൈസ് നമുക്ക് രണ്ടേ കാല്.
എത്ര ലോൺ കയറും?
ലോണൊക്കെ നമുക്കൊരു ഒന്നേ മുക്കാൽ വരെ ഇത് നമുക്ക് കയറും ഇറക്കാറ്.
ഒരു അമ്പതിനായിരം റുപ്യൻ്റെ വണ്ടി ഇവിടെ നടക്കല്ലേ? ഓക്കെ. ഞാൻ അതേപോലെ തന്നെ നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ഒരു I twenty ആണ്. I twenty ഏതാ മോഡൽ വരുന്നത്?
I twenty രണ്ടായിരത്തി പത്ത് പതിനൊന്ന്.
രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനൊന്ന് ലിമിറ്റഡ് എഡീഷൻ ആണല്ലേ വരുന്നത്?
ആ ലിമിറ്റഡ് എഡിഷൻ, അല്ലെ ഫുൾ ഓപ്ഷനാണ്.
ഓ
എയർ ബാഗും കാര്യങ്ങളും സിസ്റ്റങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
ആ
പിന്നെ A C, power steering, power window, alloy wheel, tyre കാര്യങ്ങളൊക്കെ ഉള്ള നല്ല സൂപ്പർ ക്വാളിറ്റി വണ്ടിയാണ്.
ആ ആ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി. രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പത്ത് പതിനൊന്ന് registration.
ആ അതെ അതെ.
Single ownership, second ownership.
Single second.
Kilometre എത്ര വരുന്നുണ്ട്?
കിലോമീറ്റർ എൺപത്തി ഒമ്പതിനായിരം, ആ തൊണ്ണൂറ് തന്നെ.
തൊണ്ണൂറായിരം വരുന്നുണ്ട്. പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് നമുക്ക് പിന്നെ ഒന്നേ മുക്കാലാണ് ചോദിക്കണത്.
ആ
വന്നിട്ട് നമുക്ക് എന്തെങ്കിലും പരമാവധി ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. മാക്സിമം ലോൺ കയറോ?
ആ ലോണ് കയറില്ല. ലോണ് പിന്നെ പത്ത് വണ്ടി ആവണ്ടേ, പത്ത് പതിനൊന്നാവണ്ടേ, നമുക്ക് ചോദിക്കാം കേട്ടോ.
ആ മാക്സിമം ഇതാക്കി കൊടുക്കല്ലേ. ഇനി അതേപോലെ തന്നെ ഒരു എ സ്റ്റാർ വരുന്നുണ്ട്. എ സ്റ്റാർ ഒരു റെഡ് കിളി വരുന്നുണ്ട്.
ആ എ സ്റ്റാർ തന്നെ ഇത് ഡീലായിട്ടുണ്ട്.
എ സ്റ്റാർ എങ്ങനെ ഡീറ്റെയിൽസ്? ആ
ഡീലാ കാരണം ഇത് ടോക്കൺ കിട്ടിയാണ്.
ആ
അപ്പോൾ നമ്മൾ അവർ അവർ വേണ്ടാന്ന് പറയുകയാണെങ്കിൽ മാത്രമേ നമുക്കിത് ചെയ്തൊക്കെ പറ്റുള്ളൂ.
ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പത്ത്,
രണ്ടായിരത്തി പത്ത് എ സ്റ്റാർ. എത്ര ചോദിക്കുന്നത്?
ഇത് നമ്മൾ ഒന്നേ പത്താണ്.
ഒന്ന് പത്ത്. രണ്ടായിരത്തി പത്ത് ഒന്ന് പത്ത്. ഓണർഷിപ്പ് വരുന്നത്?
Ownership first ownership, Kilometre അറുപത്തയ്യായിരം.
First ownership. കിലോമീറ്ററോ? അറുപത്തയ്യായിരം. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഏ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. പറഞ്ഞ മാതിരി തന്നെ ഇന്ത്യയിൽ അത്യാവശ്യം കുഴപ്പമില്ല, തെറ്റില്ലാത്തൊരു ഇന്ത്യയിലും കാര്യങ്ങളാണ് വരുന്നത്. ലാസ്റ്റ് ഒന്ന് പത്ത്.
ആ
ടോക്കൺ അയക്കണില്ല എന്നുള്ള ആ ഒരു വക്കത്താണ് നിൽക്കുന്നത്. എന്തായാലും നിങ്ങൾ വിളിച്ചു നോക്കി ഇന്ന് തീരുമാനമാവില്ലേ?
ആ ഇന്നല്ല, ഒരാഴ്ച.
ഒരാഴ്ച ടൈം ഉണ്ടല്ലേ? ഓക്കെ. ഞാൻ അതേപോലെ തന്നെ ഒരു ഇയോൺ വരുന്നുണ്ട്. ഇയോൺ എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
അതെ, ഈ ഓൺ രണ്ടായിരത്തി പതിമൂന്ന്.
രണ്ടായിരത്തി പതിമൂന്ന്. മോനെ ഇയോണ് ഇയോൺ എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
രണ്ടായിരത്തി പതിമൂന്ന് Ownership first,
ഓണർഷിപ്പ് വരുന്നത്? First ownership. കിലോമീറ്ററോ?
Kilometre എൺപത്തെട്ടായിരം.
എൺപത്തെട്ടായിരം. ഏതാ ഓപ്ഷൻ വരുന്നത്?
അത് മാഗ്ന പ്ലസ്.
മാഗ്ന പ്ലസ് ആണ് വരുന്നത്. എത്ര കൊടുക്കാം നമുക്ക്?
അത് ഒന്ന് അറുപതാണ് നമ്മൾ ചോദിക്കണത്, ഒന്ന് അമ്പത്തഞ്ച് കൊടുക്കാം.
രണ്ടായിരത്തി പതിമൂന്ന് മാഗ്ന പ്ലസ് ഇയോൺ. പക്ഷേ ഗ്ലാസിന്റെ മുകളിൽ ചെറിയൊരു ആ ലാസ്റ്റ് എത്രക്ക്?
ആ ഗ്ലാസ് ഗ്ലാസ്സിലുള്ള പൈസ നമ്മൾ കുറച്ച് കൊടുക്കാം. ഒന്ന് ഒന്നര കൊടുക്കാം.
ഒന്നര കൊടുക്കാം. ഒന്നര ലക്ഷം റുപ്യക്ക് രണ്ടായിരത്തി പതിമൂന്ന് മാഗ്ന പ്ലസ് അല്ലേ?
ആ
ഗ്ലാസിന്റെ മുകളിൽ ചെറിയൊരു ക്രാക്ക് ഉണ്ട്, അതിന്റെ പൈസയും കൂടി കുറച്ചിട്ട് തരും.
അതാണ് ഒന്ന് അമ്പത്തഞ്ചാണ്.
ആ ഒന്ന് അമ്പത്തഞ്ചാണ്, ഒന്ന് അമ്പത് ലാസ്റ്റ് കൊടുക്കാം.
ആ അതെ
ഓക്കെ. ആ ആൾട്ടോ കൊടുക്കാനുള്ളതാണോ? നിങ്ങളിപ്പോൾ ആ വണ്ടിയായിട്ട് വന്നതാണ്, അതെങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ആ അതെ,
ഏ
അത് നമ്മൾ പിന്നെ അത് സ്പെഷ്യലാണ്.
ആ എങ്ങനെയാണ് ഡീറ്റെയിൽസ് പറയും.
അത് രണ്ടായിരത്തി അഞ്ച് മോഡല്.
രണ്ടായിരത്തി അഞ്ച് ആൾട്ടോ.
ആ ഓണർഷിപ്പ് ഫസ്റ്റ് ഓണർഷിപ്പാണ്.
ഓണർഷിപ്പ് വരുന്നത്? ആ
പോരാത്ത പിന്നെ മറ്റേ ഇതുമേ മറ്റേ സർവീസ് ഒക്കെ സെക്കൻഡ് ചാവി, പിന്നെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ആ
ഓട്ടാണെങ്കിൽ ആകെ മുപ്പത്തി മൂവായിരം മുപ്പത്തിനാലായിരം കിലോമീറ്റർ വണ്ടി ആകെ ഓടി.
ജെന്യൂൻ ആണോ?
ജനുവിന് ജനുവിനാണ്, നൂറ്റിക്ക് നൂറാണ്.
രണ്ടായിരത്തി അഞ്ച് മോഡല് നൂറ്റിക്ക് നൂറാണ്. സിംഗിൾ ഓണർഷിപ്പ് ആണോ?
സിംഗിൾ ഓണർഷിപ്പാണ്, ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്.
ആ ആ
അത് കണ്ടാൽ തന്നെ വണ്ടി വന്ന് കണ്ടാൽ തന്നെ നാല് ടയറ് പുത്തൻ ടയറുണ്ട്.
ആ നാല് പുത്തൻ ടയർ വരുന്നുണ്ട്.
ആ തുരുമ്പ് റെസ്റ്റ് മോനെ ഇതിൻ്റെ ഇതൊന്ന് പൊന്തിച്ചാ ഇത് ഇഞ്ച റൂം കണ്ടോ,
ആ ബോണറ്റ് ബോണറ്റ് പൊക്കി കഴിഞ്ഞാൽ
ഇതൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടി. ആ മുപ്പത് മുപ്പത്തയ്യായിരം ഓടിൻ്റെ ഇത് കാണാൻ കഴിയും കേട്ടോ.
ആ ആ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
മുപ്പത് ആ ആ നോർമലാണ്, എ സി മാത്രം വരുന്നുള്ളൂ.
ഇത് ഇത് പിന്നെ ഇതെന്നോ ഇത് പവർ സ്റ്റാരിങ് ഉള്ളതല്ല, ആ എ സി മാത്രമേ ഉള്ളത്. ആ ആ ഇത് എഴുപത്തഞ്ച് റുപ്യ റുപ്യ.
എത്ര ചോദിക്കുന്നത്? എഴുപത്തയ്യായിരം റുപ്യക്ക്.
അത് അത് ഫൈനലാണ്, ഫൈനലാണ്.
ലാസ്റ്റാണോ ഫൈനലാണോ? ഏ ഫൈനലാണ്. എഴുപത്തയ്യായിരം റുപ്യക്കല്ലേ?
അതെ, രണ്ട് വർഷം കറക്റ്റ്, രണ്ട് വർഷം പേപ്പർ.
എത്ര വരെ പേപ്പർ ഉണ്ടെന്ന് പറഞ്ഞ്? രണ്ട് വർഷത്തെ പേപ്പർ ഇനിയും ഉണ്ട്. ഓക്കെ. ഇനി അതേപോലെ തന്നെ നിങ്ങളെ വീടിൻ്റെ മുറ്റത്ത് ഒരുപാട് വണ്ടി കാണുന്നുണ്ട്, നമുക്ക് അങ്ങോട്ട് പോയാലോ? ഈ സെന്നസിലാണോ കൊടുക്കാനുള്ളത്?
അതെ തന്നെ.
ചെറിയ പൈസ കൊടുക്കൂലേ?
രണ്ടായിരത്തി ഏഴ് ഏഴ് മോഡലാണ്, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പേപ്പറുണ്ട്.
രണ്ടായിരത്തി ഏഴ് മോഡൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പർ ഉണ്ട്.
ആ എ സി എ സി ഉണ്ട്, പവർ സ്റ്റാരിങ് ഉണ്ട്,
ഓൺഷിപ്പ് വരുന്നത്? ആ
പവർ വിൻഡോ ഉണ്ട്.
പവർ വിൻഡോ ഉണ്ട്.
ആ Ownership second, Kilometre ഒന്ന് പതിനഞ്ച്.
ഓണർഷിപ്പ് ഏതാ വരുന്നത്? Second ownership. കിലോമീറ്ററോ? ഒന്നേ പതിനഞ്ച്. റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പർ ഉണ്ട്. അത്യാവശ്യം ടയർ വരുന്നുണ്ട്, നാല് പുതിയ ടയർ വരുന്നുണ്ട്.
ഏ ടയർ നാല് പുതിയതാണ്. ആ പ്രൈസ് നമ്മൾ എൺപത് റുപ്യ ചോദിക്കണത്.
പ്രൈസ് എങ്ങനെ വരുന്നത്? ആ ആശാണോ? ഏ
ഒരു എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട്.
ചെറുതായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ,
ഓക്കെ. ഈ ബൊലേറോ
പോലെ രണ്ടായിരത്തി പത്ത്.
രണ്ടായിരത്തി പത്ത് ബൊലേറോ കാൽ ഇരുപത്തഞ്ചാണ് വരുന്നത്.
അതെ, ഓണർഷിപ്പ് മൂന്നായിട്ടുണ്ട്.
ഓണർഷിപ്പ് വരുന്നത് മൂന്നായിട്ടുണ്ട്. പക്ഷെ നല്ല വൃത്തിയുണ്ട് കേട്ടോ, നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല വൃത്തിയിലുണ്ട്. അത് അല്ല D ഡി ഡി എഞ്ചിനാണ്.
നല്ല neat and clean ആണ് വരുന്നത്. ആ ടർബാണ് വരുന്നത്.
ആ ടർബോ
ആ ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പ് അല്ലേ?
ഒന്ന് മൂന്ന് ഓണർഷിപ്പ്, കിലോമീറ്റർ ഒന്ന് നാൽപ്പത്.
കിലോമീറ്റർ എത്ര പോയിട്ടുണ്ട്? ഒന്ന് നാൽപ്പത്. റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഹിസ്റ്ററി ഉണ്ടോ?
ഹിസ്റ്ററി ഉണ്ട്.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രൈസ് ആണ് ചോദിക്കുന്ന പ്രൈസ് എത്ര?
അതൊക്കെ ഇത് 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 സാധാരണ ബൊലേറോ പത്തോ പതിനാലൊക്കെ കിലോമീറ്റർ ഉള്ളൂ. ഇത് പതിനെട്ട് കിലോമീറ്റർ നമുക്ക് മൈലേജ് ഇട്ടുണ്ട്.
ആ പതിനെട്ട് കിലോമീറ്റർ മൈലേജ്, പന്ത്രണ്ട് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ബൊലേറോ ടർബോ ആണ് എഞ്ചിൻ വരുന്നത്.
അതെ, മൂന്നേകാലിന് കൊടുക്കാം.
പ്രൈസ് എങ്ങനെയാണ്? മൂന്നേകാല്. ലാസ്റ്റ് ആണോ?
ആ അല്ല, അതൊക്കെ ലാസ്റ്റാണ് നമ്മൾ പറയണത്.
ഏ ഏ
അവർ വരട്ടെ, ജനങ്ങൾ വരട്ടെ.
ആര് വന്നാൽ ഞാൻ മാക്സിമം ചെയ്ത് കൊടുക്കൂലേ? അപ്പൊ ഇനി കഴിഞ്ഞിട്ടില്ലേ, ഓഫർ കഴിഞ്ഞിട്ടില്ലേ, ഞാൻ അങ്ങോട്ട് പോണല്ലേ.
അതെ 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 അതെ.
അപ്പുറം ഇനി ഫോർച്യൂണറൊക്കെ വരുന്നുണ്ട്. ആ ഫോർച്യൂണർ കൊടുക്കാനുള്ളല്ലേ? അപ്പൊ എന്തായാലും പ്രൈസ് കുറവായിരിക്കും അല്ലേ? സ്വിഫ്റ്റ് ഏതാ മോഡൽ വരുന്നത്?
പിന്നെ രണ്ടായിരത്തി പന്ത്രണ്ട്
രണ്ടായിരത്തി പന്ത്രണ്ട് കാൽ പാന്ന് കോഴിക്കോട് രജിസ്ട്രേഷൻ ആണ് വരുന്നത്.
Single ownership.
Single ownership.
അതെ, ഡീസൽ ഡീസൽ അതൊക്കെ ഇരു ഇരുപത്തിനാല് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
ഡീസൽ ആണോ പെട്രോൾ ആണോ? ഡീസൽ വി ഡി ആണ് വരുന്നത്. ഇരുപത്തിനാല് കിലോമീറ്റർ. ഏതാ മോഡൽ പറഞ്ഞത്?
രണ്ടായിരത്തി പന്ത്രണ്ട്.
രണ്ടായിരത്തി പന്ത്രണ്ട്.
അതെ, single Ownership.
Single ownership. Kilometre എത്ര വരുന്നുണ്ട്?
കിലോമീറ്റർ ഒന്നേ പത്ത്.
ഒന്നാ പത്ത്. റീപ്ലേസ്മെന്റ് എന്താ?
അല്ലല്ല, ഒരു റീപ്ലേസ്മെന്റും ഇല്ല.
ശരി കാര്യങ്ങളൊക്കെ ശരി കാര്യങ്ങളൊക്കെ പക്കാണ്.
അതൊക്കെ ഉണ്ട്. ആ അതെ.
പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് നമ്മൾ മൂന്നേകാലാണ് ചോദിക്കണത്.
ആ മൂന്നേകാൽ നിങ്ങളെ ചോദ്യം.
ഒരു ആ ഒരു മൂന്നേ പത്തിട്ടേ കൊടുക്കും.
നമുക്കുള്ള എത്ര? മൂന്നേ പത്തിട്ടിയാ കൊടുക്കും. രണ്ടായിരത്തി പന്ത്രണ്ട് ഡീസൽ സിംഗിൾ ഓണർഷിപ്പ്, ചില്ലറ കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളൂ, ഡീസൽ വണ്ടി.
അതെ അതെ.
ഇനി കഴിഞ്ഞിട്ടില്ല മക്കളെ. ഇനിയാണ് മൻസൂർ ഖാന്റെ വീട്ടിലേക്ക് കയറിയിട്ടുണ്ട്. കയറിയാൽ തന്നെ മൂന്ന് ഇനോവ അങ്ങനെ കിടക്കുന്നുണ്ട്.
മൂന്നര നാലില്ല.
നാല് ഇനോവ, ഇനോവ, ഫോർച്യൂണർ, മൂന്ന് ഇനോവയും കിടക്കുന്നുണ്ട്, ഒരു ഫോർച്യൂണറും കിടക്കുന്നുണ്ട്.
ഏതായാലും
ഒരു കേരള വണ്ടി അല്ലേ?
ആ
ഒരു ഇത് കേരള വണ്ടി, ഇത് രണ്ടും റീ രജിസ്ട്രേഷൻ ആണ് വരുന്നത്.
അതെ
അപ്പൊ കേരള വണ്ടി ബ്ലാക്ക് തന്നെ തുടങ്ങാം. ഏതാ മോഡൽ വരുന്നത്?
അതെ. ഇത് ജി ത്രീ.
G three.
ആ രണ്ടായിരത്തി എട്ടാണ്.
ഏതാ മോഡൽ?
ഇപ്പോൾ പുതിയ പേപ്പർ പുതിയ എടുത്താണ്.
രണ്ടായിരത്തി എട്ട് പുതിയ പേപ്പർ, രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പർ എന്തായാലും ഉണ്ടാവും.
പേപ്പർ ഉണ്ടാവും.
അഞ്ചു വർഷത്തെ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഓണർഷിപ്പ് മൂന്നാമത്തെ.
ഓണർഷിപ്പ് വരുന്നത് മൂന്നാം ഓണർഷിപ്പ്. കിലോമീറ്ററോ
കിലോമീറ്റർ ഒന്ന് നാൽപ്പത്.
പക്കാണോ?
പക്കനുണ്ട്. അവർ അങ്ങനത്തെ ആൾക്കാർ ഓടിക്കുന്ന വണ്ടിയാണ്.
ഓക്കെ. റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
അവർ നാലേകാലം ചോദിക്കുന്നത്.
ആ
അവർ വന്നിട്ട് നമുക്ക് എന്തെങ്കിലും പരമാവധി ചെയ്ത് കൊടുക്കാം.
പരമാവധി ചെയ്ത് കൊടുക്കാം.
പുതിയ പേപ്പർ അഞ്ച് വർഷത്തിന് പേപ്പർ നോക്കേണ്ട ആവശ്യമില്ല.
പേപ്പർ നോക്കേണ്ട ആവശ്യമില്ല. നാലേകാലാണ് ചോദിക്കുന്നത്. ലാസ്റ്റ് ഫൈനലായിട്ട് നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാം. ലോൺ കയറോ മൻസൂർക്ക?
ആ ലോൺ കയറി, ലോൺ കയറി.
ഏഹ് ലോണൊക്കെ കയറും അല്ലേ? ഇനി നെക്സ്റ്റ് നോക്കാൻ പോകുന്നത് റീ ആണ് വരുന്നത്. റീ ഇനോവ ആണ് വരുന്നത്. മോനെ എവിടെ ജി? റീ ഇനോവ ഏതാ മോഡൽ വരുന്നത്?
ജി ടു രണ്ടായിരത്തി അഞ്ച്,
ജി ടു രണ്ടായിരത്തി അഞ്ചാണ് വരുന്നത്. എത്ര വരെ പേപ്പർ ഉണ്ട്?
രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ പേപ്പർ.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ പേപ്പർ ഉണ്ട്. എത്ര കൊടുക്കാൻ പറ്റും?
ഇത് രണ്ടേകാലം കൊടുക്കാം.
രണ്ടേകാല്. ഇതാ ഇനോവ കിടക്കുന്നതാ വെറും രണ്ടേകാലിന്. ഏഹ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ പേപ്പറുള്ള വണ്ടി. ഓണർഷിപ്പ് വരുന്നത് മൂന്നാമത്തെ ഓണർഷിപ്പ്.
ഓണർഷിപ്പ് മൂന്ന്.
കിലോമീറ്റർ
കിലോമീറ്റർ ഒന്ന് ഒന്നര ഒന്നര പേരുണ്ട്.
ഒന്നരന്റെ അടുത്ത് ഓടിയിട്ടുണ്ട്. അത് പക്കാവാൻ ചാൻസ് കുറവാണ് റീ ആയതുകൊണ്ട്. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്ന് റീപ്ലേസ്മെന്റ് ഇല്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ടയർ നാലും പുതിയുണ്ട്.
നാല് ടയർ പുതിയ ടയറാണ് വരുന്നത്.
ആ രണ്ടേകാലം.
ലാസ്റ്റ് രണ്ടേകാൽ ലക്ഷം റുപ്യക്കല്ലേ. ഇനി ഒരു ഇനോവ കൂടി വരുന്നുണ്ട്.
അതെ, ഇത് രണ്ടായിരത്തി പതിമൂന്ന്.
ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി പതിമൂന്ന്. നിങ്ങളെല്ലാവരും അന്വേഷിച്ച് നടക്കുന്ന ഇന്റർകൂളർ എഞ്ചിനാണ് വരുന്നത്.
അതെ അതെ.
രണ്ടായിരത്തി പതിമൂന്ന്. ഓണർഷിപ്പ് വരുന്നത് സെക്കൻഡ് ഓണർഷിപ്പ്.
സെക്കൻഡ് സെക്കൻഡ് കിലോമീറ്റർ ഒന്ന് നാൽപ്പത്.
കിലോമീറ്ററോ? ഒന്ന് നാൽപ്പത്. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഡോർ ഡോർ റീപ്ലേസ്മെന്റ് ഉണ്ട്.
ഡോർ മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ആ
ഇതിപ്പോ കേരളത്തിലേക്ക് മാറിയില്ലേ?
ആ കേരളക്ക് മാറി.
റീ ആണ് വരുന്നത്. കേരളത്തിലേക്ക് മാറിയിട്ടുണ്ട്.
മാറി മാറി.
നമ്പർ മാറ്റി നമ്മൾ കൊടുക്കാം എന്തായാലും. ഉള്ളിൽ ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു ഇന്ത്യയിലാണ് വരുന്നത്. ഓണർഷിപ്പ് എത്ര വരുന്നത്?
സെക്കൻഡ്.
സെക്കൻഡ് ഓണർഷിപ്പ്. കിലോമീറ്ററോ?
കിലോമീറ്റർ തന്നെ നാൽപ്പത്.
ഒന്ന് നാൽപ്പത്. ഒന്ന് നാൽപ്പത് പക്കാവാൻ ചാൻസ് കുറവാണ്. കാരണം എന്താ, ഈ വണ്ടി നമുക്ക് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല.
അല്ല, നമ്മൾ ഉറപ്പ് പറഞ്ഞില്ല നമ്മൾ.
ഓക്കെ, റീപ്ലേസ് എന്ന് പറഞ്ഞാൽ ഒരു ഡോർ മാത്രമേ ഉള്ളൂ ഉള്ളത്. പ്രൈസ് എങ്ങനെ വരുന്നത്?
പ്രൈസ് നമ്മൾ മൂന്ന് നാൽപ്പത്, ഏഴ് നാൽപ്പത്.
ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരം. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ, ഇന്റർകൂളർ അഞ്ച് വരുന്ന വണ്ടി, ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരം.
ആ,
പക്ക കേരള വണ്ടി ആക്കിയ വണ്ടിയല്ലേ?
കേരള. അതെ.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഒരു ഡിസയർ വരുന്നുണ്ട്. ഡിസയർ എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് ഡീസലാണ് വരുന്നത്.
ഡീസലാണ് വരുന്നത്.
ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് പിന്നെ മൂന്ന്.
മൂന്നാമത് ഓണർഷിപ്പ്. കിലോമീറ്ററോ?
കിലോമീറ്റർ തൊണ്ണൂറായിരം കിലോമീറ്റർ.
തൊണ്ണൂറായിരം കിലോമീറ്റർ. റീപ്ലേസ്മെന്റ് എന്താണോ?
ഏ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ സൂപ്പറാണ്.
ഇത്രയും കാര്യങ്ങൾക്ക് സൂപ്പറാണ്.
എന്താ ഇന്റീരിയറിലൊക്കെ എന്താ പാട്?
എനിക്കത് നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
അടിപൊളി ഇന്റീരിയലും കാര്യങ്ങളൊക്കെ വരുന്നത്. പ്രൈസ് ആണ് വരുന്നത്?
ഡീസലിൽ വീഡിയോ വണ്ടി വരുന്നത്. ഇത് തന്നെ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
ആ, എന്തായാലും മൈലേജ് കിട്ടും. ഓക്കെ, പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് നമ്മൾ മൂന്നേ കാലാണ് ചോദിക്കുന്നത്.
മൂന്നേകാല് ചോദിക്കുന്ന പ്രൈസ്. ലാസ്റ്റ് അപ്പാണോ പ്രൈസ്?
അവർ പറ്റുള്ളൂ. എന്നിട്ട് നമുക്ക്
എന്താ ചെയ്ത് കൊടുക്കല്ലേ? ഓക്കെ, ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്ന വണ്ടി K L sixty five Fortuner.
ആ
Mansoor Khan എടുത്തായതുകൊണ്ട് എന്തായാലും വില കുറവുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. മൻസൂർ ഖാൻ, ഫോർച്യൂണർ എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് റോള് ഓട്ടോമാറ്റിക് പിന്നെ രണ്ടായിരത്തി പന്ത്രണ്ടാണ്.
ആ, രണ്ടായിരത്തി പന്ത്രണ്ട് റീ ആണോ വരുന്നത്?
അറിയാൻ വരുന്നത്.
റീ ആണ് വരുന്നത്. ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് നാലാമത്തെ ഓണർഷിപ്പാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം കിലോമീറ്റർ.
ഒന്നേ തൊണ്ണൂറ്. റീപ്ലേസ്മെന്റ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് കാര്യമായിട്ടൊന്നുമില്ല. മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓട്ടോമാറ്റിക് അല്ലേ വരുന്നത്?
ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. മേജറായിട്ടുള്ള ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. രണ്ടായിരത്തി പന്ത്രണ്ടല്ലേ പറഞ്ഞത്?
പന്ത്രണ്ട് ഉണ്ട്.
രണ്ടായിരത്തി പന്ത്രണ്ട് ഫോർച്യൂണർ നമുക്ക് എത്ര കൊടുക്കാം?
നമുക്ക് പിന്നെ
ആലോചിച്ചില്ല, ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. നമുക്ക് വില പറഞ്ഞാൽ മതി. ഏഹ്
അത് പന്ത്രണ്ട് റുപ്യക്ക് കൊടുക്കാം. ആ,
രണ്ടായിരത്തി പന്ത്രണ്ട് ഫോർച്യൂണർ പന്ത്രണ്ട് റുപ്യക്ക്.
അതെ.
പൈസ നെഗോഷ്യബിൾ ആണോ?
അതായത് വേറെ അവർ വന്നിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
എത്ര ലോൺ കയറും?
ലോൺ എത്ര കയറുന്ന അന്വേഷിക്കാം.
അന്വേഷിക്കല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്.
മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്. പാണ്ടിക്കാട്ടില് ആ വെട്ടിക്കാട്ട്.
പാണ്ടിക്കാട് നിന്ന് കുറച്ച് ഉള്ളിലോട്ട് പോന്നാൽ വെട്ടിക്കാട്ടിരി, വെട്ടിക്കാട്ടി മാങ്ങോട്ട് വന്നു.
വെട്ടിക്കാട്ടിൽ മാങ്ങോട്ട് കുന്നൊക്കെ പറഞ്ഞാലും നിങ്ങൾ ഇവിടെ മൻസൂർ ഖാനെ ലൊക്കേഷൻ ചോദിച്ചിട്ട് തന്നെ വരണം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഈ പ്രാവശ്യം പറയുന്നത് ഇവിടേക്ക് വരാൻ കുറച്ച് ഇതാണ്, കാരണം കൺഫ്യൂഷൻ അടിച്ചു പോകും. അതിനെക്കൊണ്ടാണ് ലൊക്കേഷനും കാര്യങ്ങളും ചോദിച്ചിട്ട് തന്നെ ഇങ്ങോട്ട് വരാം. അപ്പൊ എന്തായാലും മൻസൂർ ഖാൻ ബഡ്ജറ്റ് കാറുകളാണ് മാക്സിമം കയ്യരിങ്ങൾ.
ആ.